ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കസ്തൂരി മഞ്ഞൾ വെച്ചിട്ട് മഞ്ഞൾ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൽ കൂട്ടുന്നത് കറ്റാർവാഴയുടെ ജെല്ലും അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് നമ്മളിതിൽ കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോസിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 500 ഗ്രാമിൻ്റെ സോപ്പ് ബേസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സോപ്പായിട്ടാണ് ഒരാൾക്ക്, ഒരു കസ്റ്റമർക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 500 ഗ്രാമിൻ്റെ സോപ്പ് ബേസ് എടുത്തത്. കാരണം രണ്ടെണ്ണം ആൾക്ക് കൊടുക്കുകയും ചെയ്യുക, പിന്നെ ബാക്കിയുള്ള ബാലൻസ് ഇവിടെ വെക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ നമ്മൾ 500 ഗ്രാമിൻ്റെ സോപ്പ് ബേസ് എടുത്തിട്ട് രണ്ട് സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളിത് മെൽറ്റ് ചെയ്യണതും കട്ട് ചെയ്യണതൊന്നും കാണിക്കണില്ല. അപ്പോൾ എല്ലാ വീഡിയോസിലും നമ്മളതൊക്കെ കാണിക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സോപ്പ് ബേസ് എത്ര അളവാണോ വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. പിന്നെ കുറേ പേര് ഇങ്ങനെ ഡൗട്ട് ചോദിക്കുന്നുണ്ട്, സോപ്പ് കട്ടി കുറവാണ് എന്നൊക്കെ പറയണുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് സോപ്പ് ബേസ് വാങ്ങുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ല കട്ടിയിൽ നല്ല സോപ്പായിട്ടാണ് കിട്ടുക. നമ്മളിവിടെ ഷോപ്പിലൊക്കെ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ചില സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എണ്ണമയം പോലെ സോപ്പിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ട് എന്നൊക്കെ ഒരുപാട് ഡൗട്ട് കുറേ പേർക്ക് ഉണ്ട്. അപ്പോൾ എണ്ണമയം പോലെ നിൽക്കുന്ന നമ്മൾ കൂടുതൽ നേരം ഇങ്ങനെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കരുത്. അപ്പോൾ ഇങ്ങനെ കൂടുതൽ ഇളക്കുമ്പോഴാണ് നമുക്ക് എണ്ണമയം പോലെ തോന്നുന്നത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ കറ്റാർവാഴയുടെ ജെല്ലാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് കസ്തൂരി മഞ്ഞളുടെ പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ റോസ് വാട്ടറും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ വിറ്റാമിൻ ഇ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും പിന്നെ ഗ്ലിസറിൻ ഉണ്ടെന്നുണ്ടെങ്കിലും അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. എൻ്റെ കയ്യിൽ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും അതുപോലെ തന്നെ ഗ്ലിസറിനും സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ടാണ് നമ്മൾ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാത്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് ഏറ്റവും നല്ലതാണ് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ. അപ്പോൾ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചർമ്മത്തിനാണെങ്കിലും മുഖത്തൊക്കെ ആണെങ്കിലും ഒക്കെ നമുക്ക് നല്ലൊരു ഐറ്റാണ് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ. അപ്പോൾ കൂടുതലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ അതില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനത് ആഡ് ചെയ്ത് കൊടുക്കണില്ല. പിന്നെ അപ്പോഴത്തേനും നമുക്ക് നമ്മുടെ സോപ്പ് ബേസ് ഇവിടെ മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കൂട്ട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് അതും നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ കയ്യിൽ കുറേ എന്താ ജാസ്മിൻ അത് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഏതോ ഒരു ഫ്രാഗ്രൻസ് ഓയിലാണ് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് ഓരോന്നായിട്ട് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് 4 സോപ്പാണ് നമുക്കിതിൽ കിട്ടിയിട്ടുള്ളത്.
ഇനി നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2 മണിക്കൂർ നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ 2 മണിക്കൂറായിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല മണത്തോട് കൂടെ നല്ല അടിപൊളി സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത സോപ്പ് ബേസാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ Ummayum molum എന്ന ചാനലിലേക്ക് വരും. നിങ്ങൾക്ക് നല്ല അടിപൊളി സോപ്പ് ബേസ് നിങ്ങൾക്ക് ഈ ചാനലിൽ നിങ്ങൾക്ക് കിട്ടും. യാതൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഇല്ല. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ ഷോപ്പിലും മറ്റും കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സോപ്പ് ബേസ് അങ്ങനെ എന്തെല്ലാം സാധനമാണോ വേണ്ടിച്ചെങ്കിൽ അതൊക്കെ നമ്മുടെ ചാനലിൽ ലഭ്യമാണ്.